Hi guys, Bigg Boss season സെവൻ്റെ പുതിയൊരു അപ്ഡേറ്റ് വന്നിരിക്കുന്നു. നമ്മളുടെ big boss ജിസലിനൊരു പണി കൊടുത്തു. ജിസൽ നോമിനേറ്റ് ചെയ്യാൻ പോയതാണ്. ആ സമയത്ത് ആദ്യം തന്നെ രേണുവിൻ്റെ പേര് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് സരികയുടെ പേര് തെറ്റിച്ച് സരികാജി സരികാജി എന്ന് പറഞ്ഞുകൊണ്ടിരുന്നു. അപ്പം big boss എന്താ ചെയ്തേ? ആര്യന് പണി കൊടുത്തതുപോലെ ആദ്യം പോയി ആളുകളെയൊക്കെ നോക്കി പേരുമൊക്കെ പഠിച്ചിട്ട് വാന്ന് പറഞ്ഞ് ഇറക്കി വിട്ടു. ഓക്കെ, പുറത്ത് പോയി ഒരു റൗണ്ട് ചുറ്റിയടിച്ചൊക്കെ ആൾ വന്നപ്പോഴും ശങ്കരൻ തെങ്ങി തന്നെ വീണ്ടും സരികാജിയായി. അപ്പം ഈ കുട്ടികളുടെ പ്രശ്നമെന്ന് പറഞ്ഞാൽ മലയാളം നാക്കിന് വഴങ്ങത്തില്ല. കാരണം ഇതൊരു പഞ്ചാബി മലയാളിയായ ആണ്. അപ്പോൾ ശാരിക എന്നുള്ള പേരിന് പകരമാണ് ഈ സരികാജി സരികാജി എന്ന് പറഞ്ഞ് ഈ ബിഗ് ബോസിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പം ബിഗ് ബോസിനറിയാം ആരാണ് ആരെയാണ് ഉദ്ദേശിക്കുന്നതെന്നറിയാം. പക്ഷേ ബിഗ് ബോസിന് അത് പറയാൻ പറ്റത്തില്ല. കാരണം സരികയുണ്ട്, ശാരികയുണ്ട്. അപ്പം ആക്ച്വലി ശാരികയാണ് ഈ കുട്ടി നോമിനേറ്റ് ചെയ്യുന്നത്. അപ്പം അതുകൊണ്ട് big boss തന്നെ പിന്നെ ചോദിച്ചു, ആരെ ഉദ്ദേശിക്കുന്ന ജിസൽ, സരികാജിയാണോ ശാരികയാണോ എന്ന് ചോദിച്ചു. അങ്ങനെ അത് ക്ലിയർ ചെയ്തു. പക്ഷേ ജിസലെ കാണിച്ചൊരു പണിയെന്ന് പറഞ്ഞാൽ ആദ്യം തന്നെ നമ്മുടെ രേണു സുധിക്കിട്ടൊരു താങ്ങ് താങ്ങി. പുള്ളിക്കാരിയെ തന്നെയാണ് നോമിനേറ്റ് ചെയ്തിരി ചെയ്ത ആദ്യത്തെ പേഴ്സൺ രേണുവാണ്. അപ്പോൾ എന്താണിനി അടുത്ത അപ്ഡേഷൻ നമുക്ക് നോക്കാം. അടുത്ത അപ്ഡേഷനുമായിട്ട് വരാം. Okay, thank you.